ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മളിന്നൊരു ഉള്ളിലേഹ്യത്തിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് അത് റെഡിയാക്കുന്നതെന്നും അതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ എങ്ങനെയാണെന്നൊക്കെ കാണിക്കുന്നതിനായിട്ടാണ് നമ്മളിന്നൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിലേഹ്യത്തിൽ ചെറിയുള്ളി ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള അതിൻ്റെ ഇൻഗ്രീഡിയൻസ്.
ഉള്ളിൻ്റെ ചൂട്
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ആരോഗ്യത്തിനും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ശരീരത്തിലുണ്ടാകുന്ന വിളർച്ചയ്ക്ക്, അതുപോലെ തന്നെ രക്തക്കുറവിന്, പിന്നെ നമ്മുടെ ജോയിൻറ്റ് പെയിൻസിന്, അതുപോലെ തന്നെ ബലക്കുറവിന് ഒക്കെ കൈകാലുകൾക്കും എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് അത് എല്ലാം ഇതിൽ ഫൈബറാണെങ്കിലും പ്രോട്ടീൻ ആണെങ്കിലും എല്ലാം അതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പം നമ്മൾ അതിന് പോരാ പോരാത്തതിന് നമ്മൾ തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിന് നല്ല ഊർജ്ജം കിട്ടുന്ന സാധനമാണ് തേങ്ങ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പ്രതിരോധശേഷി കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇന്നതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ ചെറിയ ഉള്ളിയും അതിലേക്ക് ഒന്നര കിലോ ഈത്തപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കുരു കളഞ്ഞിട്ട്, ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട്, അതായത് രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒരു കുക്കറിലേക്ക്, അത്യാവശ്യം വലിപ്പമുള്ളൊരു കുക്കർ എടുക്കുക. അതിലേക്കാണ് നമ്മൾ കുരു കളഞ്ഞ് വെച്ചിട്ടുള്ള ഒന്നര കിലോ ഈത്തപ്പഴവും അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുള്ള രണ്ട് കിലോ ചെറിയ ഉള്ളിയും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ വേണം. രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടാം പാലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ടാം പാലിൻ്റെ അരഭാഗത്തോളം നമ്മൾ ഇപ്പോൾ ഈത്തപ്പഴം വേവിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അതൊന്ന് വെന്ത് വിസിലാവുന്ന ആ ഒരു സമയത്തിന് നമ്മളിവിടെ ഒരു ചീനച്ചട്ടിയിൽ ശർക്കര, ആ കാണിച്ച അത്ര ഭാഗം ഒരു കഷ്ണം ശർക്കര നമ്മൾ ചേർത്തിട്ടുള്ളൂ. കാരണം ഈത്തപ്പഴത്തിൻ്റെ അളവ് നമ്മൾ കൂടുതലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശർക്കരയുടെ അളവ് കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കൽക്കണ്ടം കൂടെ നമ്മൾ ലാസ്റ്റിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പൊങ്ങുന്നു
അതുകൊണ്ടാണ് നമ്മൾ ശർക്കരയുടെ അളവ് കുറച്ചിട്ടുള്ളത്. അധികവും നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത് ഈത്തപ്പഴത്തിൻ്റെ ക്വാണ്ടിറ്റി തന്നെയാണ്. ഈത്തപ്പഴവും ഉള്ളിയും തന്നെയാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ശർക്കരയുടെ അളവ് കുറച്ചിട്ടുള്ളത്. ഒരു ഉരുളി ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ മിൽമയുടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വേവിച്ചിട്ടുള്ള ഈത്തപ്പഴവും ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഉടച്ച് കൊടുക്കുകയാണ്. ആ നെയ്യിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അടുപ്പിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. അടിപൊളിയായിട്ട് തന്നെ നമ്മൾ അടുപ്പ് നല്ലോണം ചൂട് കയറുന്നുണ്ട്. നല്ലോണം ചൂട് കയറിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടുന്നുണ്ടായിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ അടുപ്പിൻ്റെ കാര്യം ഡബിൾ സ്ട്രോങ് ആണ്. അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ നെയ്യിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വരുന്ന ആ ഒരു സമയത്തിന് നമുക്ക് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ടാമത്തെ തേങ്ങാപ്പാലും കൂടെ, അതായത് രണ്ടാം പാലും കൂടെ ചേർത്തിട്ട് ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വറ്റി വെന്തുടഞ്ഞ് വരണം.
അങ്ങനെ കഴിക്കാൻ തുടങ്ങി.
അപ്പോൾ അത് വരക്കും നമ്മൾ ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലോണം വ എന്താ പറയുക, വറ്റി വരാനായിട്ടില്ല, പക്ഷേ നമുക്ക് നല്ലോണം തിളച്ച് ആ പാലൊക്കെ ഒന്ന് തേങ്ങാപ്പാലിൻ്റെ അംശങ്ങളൊക്കെ ഏകദേശം കുറച്ച് വറ്റി ഒന്ന് ചെറുതായിട്ടൊക്കെ തിക്കായി വരുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്.
പരുത്തിയിരിക്കും
അപ്പം എല്ലാ ഭാഗങ്ങളും നല്ലോണം ഇളക്കിയിട്ട് നമ്മുടെ ഉള്ളിയും ഈത്തപ്പഴമൊക്കെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
അപ്പം ഏകദേശമൊക്കെ ഒന്ന് കുറുകി വന്ന ആ ഒരു സമയത്ത് നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര അരിച്ച് ഇതിലേക്ക് പാർന്നു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കണം.
ശരിയാണ്. ഞാൻ കഴിച്ചാൽ ഇതാവും.
അപ്പം നമുക്ക് കാണാം.
വടന്റെ പച്ച പത്തി ഇതിമ്മ കൊത്തുക. വട കൊത്തില്ലാതെ വായി കയറി കൊത്തറ കൊത്തില്ല. കൊത്തി മുഴുവൻ വായു ആക്കി കൊത്ത് കോർക്കും കളിയില്ല. അത് മുഴുവൻ നോക്കാണ്.
അപ്പോൾ നമ്മുടെ ലേഹ്യത്തിൻ്റെത് വറ്റി വരുന്നതിനനുസരിച്ചിട്ട് നല്ലോണം പൊട്ടി തുളുമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളുടെ കയ്യിലേക്കൊക്കെ നല്ലോണം തെറിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുതിയ ഐഡിയ ഒക്കെ, പുതിയ ഐഡിയ ഒന്നുമല്ല, എങ്കിലും നമ്മളൊരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കയ്യിൽ നല്ലോണം തുണിയൊക്കെ ചുറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളി അടിപൊളി. അതൊരു ഇല്ല.
അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളക്കട്ടെ കിടന്നിട്ട്.
കുറച്ചെടുക്കണം.
അതിലേക്ക് നമ്മൾ കൽക്കണ്ടം, അതായത് ഒരു ഇരുന്നൂറ് കൽക്കണ്ടത്തിൻ്റെതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ കഴിക്കൊന്നുമില്ല ഞാൻ. ഈ ലേഹ്യം ഈത്തപ്പഴം
നമ്മൾ കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നത് ഇത് നല്ലോണം ഒന്ന് മുറുകി വരാൻ വേണ്ടിയിട്ടാണ്.
ഇതിന്
അതായത് നല്ലൊന്ന് തിക്കായിട്ട് നല്ല വറ്റി വരണ്ട് ഇങ്ങോട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൽക്കണ്ടം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇനി ഫുൾ ഇളക്ക് തന്നെ, കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
താമസം.
എങ്കിലേ നമുക്കത് വറ്റി അതിൻ്റെ കറക്റ്റൊരു കൺസിസ്റ്റൻസിയിലെത്തുള്ളൂ.
കൊടുക്കും.
കൽക്കണ്ടം വേവണ്ട.
കൽക്കണ്ടം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ രണ്ട് പീസ് വീതമൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് സെറ്റായി വരട്ടെ. അപ്പം നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. സംഭവം നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരുന്നെങ്കിലേ അത് പൊട്ടാതിരിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലേക്കും നമ്മുടെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ അത് തള്ളിക്കൊണ്ടേയിരിക്കും.
ഇത് വീസാണ്ടെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് കൊടുത്താൽ വേഗം കത്തും.
അപ്പോൾ നമ്മൾ നല്ലോണം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ അത്ര വലിയ ഡേഞ്ചർ അല്ല കേട്ടോ.
എടുത്തു കൊടുക്കുന്ന എന്തേലും തേങ്ങ ചുമട്ടി എന്താണ് പ്ലേറ്റാണ് വേഗം.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കൈയെടുക്കുക, അപ്പോഴേക്കും ആൾ നല്ലോണം തുളുമ്പൽ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു ഐഡിയ വേറെ എടുത്ത്.
ആയിക്കോട്ടെ.
കാരണം ഒരു തട്ട് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് സൈഡിൽ നമ്മൾ ഇരിക്കുന്ന ആ ഭാഗത്തേക്കൊന്ന് ചെറുതായിട്ട് മൂടി വെച്ച് കൊടുത്ത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ പുതപ്പ് ഇങ്ങോട്ട് പാറി വരുമ്പോൾ അത് തീൻ്റെ അടുത്തേക്കാണ് വരുന്നതെന്ന്. പക്ഷേ തീൻ്റെ അങ്ങോട്ടേക്കല്ല കേട്ടോ. അത് നമ്മൾ അടുപ്പ് വെച്ചിരിക്കുന്നത് കുറച്ച് ഹൈറ്റിലാക്കിയിട്ടാണ്, അടുപ്പ് പൊക്കി വെച്ചിട്ടുണ്ട് കല്ലൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് തട്ടണില്ല. പക്ഷെ ഇതിൽ വീഡിയോയിൽ കാണുന്ന സമയത്ത് അടുപ്പിനോട് ചാരിയിട്ട് തീ പാളുന്ന രീതിയിലാണ് കാണുന്നത്. നമ്മൾ കാറ്റടിച്ചപ്പോൾ ചെറിയൊരു സെറ്റപ്പ് ആക്കിയതാണ് അവിടെ, വേറൊന്നുമല്ല. അങ്ങനെ ഞങ്ങൾ ഇളക്കൊക്കെ സെറ്റായി
എടുക്കുക.
ഇല്ലല്ല, അത് അങ്ങനെയാണ്.
വന്നപ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് പിന്നെ തീ നല്ലോണം ഉഷാറിൽ കത്തുന്നുണ്ട്. അപ്പം ഇത് നല്ലോണം തെള്ളുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൈയൊന്ന് പൊള്ളിയപ്പോൾ വേഗം ഉപ്പ വന്നിട്ടുണ്ടായി.
ഒന്നും വേണ്ട, വേണം.
അപ്പോൾ ഉപ്പയാണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇറക്കല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു.
മൊത്തം ഇളക്കില്ല.
പക്ഷേ അതിൻ്റെ പരുവായിട്ടില്ലല്ലോ, നമ്മളിളക്കി അത്ര പോലും അവർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
കുഞ്ഞിടം പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ചോറ് തന്നു.
അപ്പോൾ ഉപ്പ നല്ലോണം ഇളക്കി
ആരും
കൊണ്ടാന്നുള്ളത്
തരുന്നുണ്ട്. കുറേ നേരം ഉപ്പ ഇളക്കിട്ടാ.
ആ
കുഴപ്പമില്ല.
ഇല്ല, അതൊന്നും തീരുന്നു.
നല്ലോണം തിളച്ച് തുള്ളുന്നുണ്ട്. അപ്പോൾ കയ്യിലേക്കൊക്കെ ആവുന്നുണ്ട്. ഉമ്മാൻ്റെ കയ്യും കുറച്ചൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഒന്ന് ഇളക്കും, പിന്നെ അങ്ങനെ ചെറുതാ ചെറുതായിട്ട് തട്ട് വെച്ചൊന്ന് മൂടി കൊടുക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൻ്റെ അംശം അത് പെട്ടെന്ന് വലിച്ചെടുത്ത് വറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ ഐഡിയ തുടർന്നുകൊണ്ടേയിരുന്നു.
ഉണങ്ങിയിട്ട് നോക്കാം.
അപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ട് തള്ളലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും കൈക്ക് തെറിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് പറ്റിക്കണം.
അപ്പോൾ ഞാൻ പുതിയ ഐറ്റമൊക്കെ മാറ്റി, ആദ്യത്തെ ഷോള് മാറ്റിയിട്ട് നല്ല കട്ടിയുള്ളൊരു വേറെ പഴയൊരു തുണിയും കൂടെ ചുറ്റി വന്നിട്ടുണ്ട്.
ചെറിയ തൊട്ടാൽ പറ്റിയാലൊന്ന്
അപ്പം ഇനി നമുക്ക് വീണ്ടും ഇളക്കലോട് ഇളക്കൽ.
തുണി ഓരോ ഇളക്കം കൊടുക്കുക. അപ്പോൾ സാറിൽ പറ്റും ചെയ്യും, വേഗം പറ്റും ചെയ്യും.
അങ്ങനെ നമ്മളുടെ ഇളക്കലിനൊക്കെ ഫലം കണ്ട് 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 ലാസ്റ്റ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വറ്റി വറ്റി വരുന്നുണ്ട്, നല്ലോണം തെള്ളുന്നുണ്ട്. അവിടെ കിടന്ന് അങ്ങനെ വറ്റട്ടെ. വേറെ കുറേയൊക്കെ വറ്റിയപ്പോൾ ആളൊന്ന് അങ്ങനെ അമർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാണ്ടുള്ള പൊട്ടിപ്പൊരിയലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇളക്കാനും ഈസിയായി തുടങ്ങി. ഈസിയായെന്ന് വെച്ചാൽ വല്ലാണ്ടുള്ള പൊട്ടി കവിഞ്ഞ് ഇതാവുന്നതൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ നല്ലോണം തീയും കത്തുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നല്ലോണം മുറുക്കത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതിൻ്റെ ഏകദേശം ഒരു ഇനിയും ആയിട്ട് വന്നത് ഇങ്ങനെ വരട്ടുമ്പോൾ അടി കാണണം. അങ്ങനെ ഇത് വരക്കുമ്പോൾ അടി
അത് ആയി തുടങ്ങി എന്നുള്ളൊരു പരുവാണെന്നാണ് പറയുന്നത്.
കാണണം.
ഏകദേശം നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഉരുളിയുടെ അടി കാണുന്ന ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഏകദേശം സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യണം.
ആ
അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂണും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ആ നെയ്യിൽ കിടന്നിട്ട് വീണ്ടും ഒന്ന് വറ്റി വരട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആദ്യം വെച്ചതിനേക്കാളും അതിൻ്റെ കളറിലും ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വറ്റി വരുന്നതിനനുസ അനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ കളറിലും നല്ലോണം മാറ്റം വരും. നല്ലോണം കറുത്തൊരു കളറിലേക്ക് ഇത് മാറുന്ന വരെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം. അപ്പോഴാണ് അതിനൊരു വളുവളുപ്പില്ലാതെ നല്ല നല്ലൊരു നമ്മുടെ കടിച്ചാ പറിച്ച് മിഠായില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഏകദേശം ആ ഒരു ലെവലിലേക്ക്, അത്രത്തോളം സ്ട്രോങ് ആയില്ലെങ്കിലും ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ലാസ്റ്റിൽ കാണാം. അപ്പോൾ അതാ നമുക്ക് ഉമ്മ നേരത്തെ പറഞ്ഞു തന്ന പോലത്തെ ആ ഒരു സ്റ്റേജൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വരക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിൻ്റെ അടിയിലേക്ക് അടി കാണുന്ന ആ ഒരു പരുവത്തിനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇരുപത്തഞ്ച് തേങ്ങ ഉണ്ട്, നൂറ്റി ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
അപ്പോൾ ഞാനാണിത് ഫുൾ സെറ്റപ്പിൽ ഫുള്ള് കയ്യിൽ മൊത്തം ചുറ്റി റെഡിയായി വന്നിട്ടുള്ളത്. അപ്പം കുറച്ച് ഓവറാണ് കയ്യിലെ തുണിയെങ്കിലും നല്ലൊരു പൊള്ളൽ പൊള്ളിയപ്പോൾ വേഗം പോയി കയ്യിൽ ചുറ്റി പോന്നതാണ്.
ഈ ചൂടേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമ്മളങ്ങനെ ഇളക്കുകയാണ്. ഉമ്മാക്ക് ഇങ്ങനെ അധികം സമയം അങ്ങനെ കൈയിട്ട് ചെയ്യാൻ നമുക്ക് ഇളക്കി അങ്ങനെ കൈക്ക് ഓവറായിട്ട് ബലം കൊടുക്കാനൊന്നും ഉമ്മാക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. ഉമ്മ നമുക്ക് അടുത്ത് ഉമ്മാർ കൂടെ ഇരുന്നാവെന്ന് പറഞ്ഞ് ലെവൽ ചെയ്ത് തരാൻ തന്നെ ഉണ്ടാകുമ്പം ഒരു സമാധാനമാണ്. അപ്പം ഉമ്മ അവിടെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് അവർ തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളും അവർക്ക് തന്നെ ഒന്ന് നോക്കിയാലല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം ഉമ്മ അങ്ങനെ നോക്കുകയാണ്. അപ്പം അതിൻ്റെ അരികുന്നൊക്കെ വിട്ട് നല്ല വിട്ട് വിട്ട് വരുന്നുണ്ട്. ഉമ്മാക്ക് നമ്മുടെ അടു അകത്തത്തെ അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് ഹൈറ്റിൽ നമ്മളങ്ങോട്ട് എത്തി ഇങ്ങനെ ഇളക്കുന്ന സമയത്തൊക്കെ കുറച്ച് നമുക്ക് കൈക്ക് ഒക്കെ ഒരു ഇത് സ്ട്രോങ് ആണല്ലോ. അപ്പോൾ ഉമ്മാക്ക് അങ്ങനെയൊന്നും പറ്റില്ല, അധികം ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉമ്മന്നെ ഉമ്മാൻ്റെ രീതിയിൽ ഉണ്ടാക്കിയൊരടുപ്പാണ്.
എണ്ണ കട്ടിയില്ല.
അപ്പോൾ അത് അടിപൊളിയാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ എന്തെങ്കിലും കടികളൊക്കെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇങ്ങനത്തെ സംഗതികൾക്കൊക്കെ ഉഷാറായിട്ടുള്ള അടുപ്പാണ്.
വേറെ കൊത്തി അത് മുറുകാൻ തിന്നു കോഴികളൊക്കെ
അപ്പം ഉമ്മ അവിടെ ചെയറിട്ടിരുന്നിട്ട് നമുക്ക് ഒക്കെ നിർദ്ദേശിച്ച് തന്നിട്ട് ഉമ്മ തന്നെയാണ് അതിൻ്റെ ഇടയ്ക്കൊക്കെ ആ ഒരു ടെക്സ്ചർ അവർ തന്നെ നോക്കിയാലല്ലേ അവർക്ക് അതിൻ്റെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ.
എന്നിട്ട്
അപ്പോൾ നമ്മൾ കൂടെ ഇരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലോണം ഉരുളിയുടെ എല്ലാ ഭാഗത്തുനിന്നും വിട്ട് വിട്ട് വന്നിട്ട് നല്ലൊരു മുറുക്കത്തിലെത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഒക്കെ അതുകൊണ്ടെന്നാ
വീണ്ടും ഒരു സ്പൂണ് നെയ്യും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ മൂന്ന് സ്പൂണ് മിൽമ നെയ്യ് നെയ്യാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഒക്കെ അതുകൊണ്ടെന്നാ അത് കൂട്ടി കൊടുക്കും. ഒക്കെ അതുകൊണ്ടെന്നാ അത് കൂട്ടി കൊടുക്കും. അത് ചിലരൊക്കെ ഇങ്ങനെ ആകുമ്പോഴത്തേന് മതിയെന്ന് പറഞ്ഞ് കൊണ്ടു.
അപ്പോൾ നല്ല കനലോട് കൂടി തന്നെ നമ്മളുടെ ലേഹ്യം മുറുകി മുറുകി വന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പരുവത്തിലായപ്പോൾ നമ്മളിത് ഇറക്കി വെക്കുകയാണ്. ലേഹ്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം നമ്മുടെ ലേഹ്യം മുറുകി വന്നിട്ട് നല്ലൊരു ഡാർക്ക് കളറിലേക്ക് ഇത് മാറിയിട്ടുണ്ട്.
നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. നമ്മളുടെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പുതിയ പുതിയ കണ്ടൻറ്റുകളായിട്ട് നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ നമുക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ലേഹ്യം തണുത്ത് ചൂടാറിയപ്പോഴുള്ള ഒരു സ്റ്റേജാണിത്. നല്ല ഡാർക്ക് കളറിൽ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമ്മളുടെ ലേഹ്യത്തെ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ എത്ര വേണമെങ്കിലും നമുക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.